സർ സിപിയേക്കാൾ ക്രൂരനായ ഭരണാധികാരിയാണ് പിണറായി വിജയനെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് വി.എം. സുധീരൻ ആരോപിച്ചു. അന്തരിച്ച കോൺഗ്രസ് നേതാവ് വി ബൽറാമിന്റെ നാലാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം ഗുരുവായൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി.എം. സുധീരൻ.
ഭരണകക്ഷിയെന്നോ പ്രതിപക്ഷമെന്നോ വ്യത്യാസം കൂടാതെ ആ സഭയുടെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകളുടെയും ഒരു സ്നേഹ ബഹുമാനങ്ങൾ ആർജിക്കാൻ ശ്രീ ബൽറാമിന് പിന്നെ സാധിച്ചിരുന്നു.
എതിർശബ്ദങ്ങളെ അടിച്ചമർത്തുന്ന നരേന്ദ്രമോദിയുടെ അതേ ശൈലി തന്നെയാണ് പിണറായി വിജയൻ സർക്കാരിന്റേതും. രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് കോൺഗ്രസ് പ്രവർത്തകർ സജ്ജമാവേണ്ടിയിരിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വി ബൽറാം സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഗുരുവായൂർ അർബൻ ബാങ്ക് ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ ട്രസ്റ്റ് പ്രസിഡന്റ് സി.എ. ഗോപപ്രതാപൻ അധ്യക്ഷത വഹിച്ചു. DCC president Jose Vallur മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി. വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മുൻ എംഎൽഎ എം.പി. വിൻസെന്റ് നിർവഹിച്ചു. Joseph Chalissery, V Venugopal, M V Hyderali, advocate T S Ajith, Aravindan Pallath, N M K Nabeel, K P Udayan, K V Sathar, K J Chacko, P Gopalan, H M Noufal, P K Hasan, R Ravikumar തുടങ്ങിയവർ സംസാരിച്ചു. CCTV news, Guruvayur.